Hello my dear students, second semester MA പൊളിറ്റിക്സിൽ നാല് പേപ്പറാണ് നമുക്ക് പഠിക്കാനുള്ളത്. Comparative politics, political theory, issues in Indian politics, പിന്നെ ഇന്റർനാഷണൽ പൊളിറ്റിക്സ്. അപ്പൊ അത്രയും നാല് പേപ്പറുകൾ. ആ നാല് പേപ്പറുകളിൽ ആദ്യത്തെ പേപ്പറിന്റെ ക്ലാസ് ആണ് നമ്മളിവിടെ ആരംഭിക്കുന്നത്. അതിൽ COMPARATIVE POLITICS എന്നുള്ളതാണ് വിഷയത്തിന്റെ പേര്. സെക്കൻഡ് സെമസ്റ്ററിലെ ആദ്യ പേപ്പറാണ്. അപ്പോ അതിന്റെ ഒരു ഡെമോ ക്ലാസ്, ഫസ്റ്റ് ചാപ്റ്ററിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് അതിനകത്ത് 5 മൊഡ്യൂൾ പഠിക്കാനുണ്ട്. COMPARATIVE POLITICS, അതിനകത്തുള്ള ഡിഫറെന്റ് പേഴ്സ്പെക്റ്റീവ്സ് എന്തൊക്കെയാണ്, പിന്നെ രാഷ്ട്രം, അതിൻ്റെ ഒരു കമ്പാരിറ്റീവ് ഫ്രെയിംവർക്ക് എങ്ങനെയാണ്, അതിനകത്തുള്ള വ്യത്യസ്ത തരത്തിലുള്ള രാഷ്ട്രങ്ങളെ നമ്മൾ പഠിക്കുന്നു. Then comparative development experience, nationalism, അതോടൊപ്പം തന്നെ last the process of democratisation, ജനാധിപത്യം ഉണ്ടായതിനെ കുറിച്ചുള്ള അതില്ലെങ്കിൽ അതുണ്ടായതിന്റെ ഒരു പ്രക്രിയ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ സിലബസ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്ന സമയത്ത് നമ്മൾ മുമ്പ് ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിച്ചിട്ടുള്ള പൊളിറ്റിക്കൽ അനാലിസിസ്, അതേപോലെ തന്നെ ഗവൺമെന്റ് സ്ട്രക്ചർ, അങ്ങനെയുള്ള ഒരുപാട് ഭാഗത്തു നിന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്നു പോകുന്നുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാവുന്ന, അതായത് മുമ്പ് നമ്മുടെ ഡിഗ്രിക്കും പിന്നെ ഫസ്റ്റ് സെമസ്റ്റർ PG first സെമസ്റ്ററിലൊക്കെ പഠിച്ചതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളായതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാവുന്ന ഒരു പേപ്പറാണ് എന്ത്, COMPARATIVE POLITICS എന്ന് പറയുന്നത്. ഇനിയിപ്പോ ആ ഒരു വിഷയത്തിന്റെ ആദ്യ ക്ലാസ്സിലേക്ക് വരികയാണെങ്കിൽ ഞാനിവിടെ നോട്ട് ഉണ്ടാക്കിയ സമയത്ത് മലയാളവും ഇംഗ്ലീഷും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിലവില് നമുക്ക് മലയാളത്തിൽ എഴുതാം എന്നുള്ളതിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് എത്തിയിട്ടില്ല. പക്ഷെ അതിന്റെ ഡിസ്കഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഈ സെമസ്റ്ററിന്റെ അവസാനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ആ സമയത്ത് നമ്മൾ ക്ലാസ് ചെയ്ത് വെച്ചിട്ട് പിന്നെ മലയാളത്തിൽ എഴുതാം എന്ന് പറയുമ്പോൾ പിന്നെ അപ്പൊ നമുക്ക് ധൃതി പിടിച്ചതൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്ന പ്രയാസമായതുകൊണ്ട് ഇനിയിപ്പോ എങ്ങാനും വരുമോ എന്നുള്ള ഒരു ധാരണയിലാണ് നമ്മൾ മലയാളത്തിൽ എഴുതുന്നവർക്ക് അതും ഇംഗ്ലീഷിൽ എഴുതുന്നവർക്ക് അതിന്റെ ഒരു നോട്ടും, രണ്ട് ഭാഷയിൽ എഴുതുന്ന ആളുകൾക്കും ഒരേപോലെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ മലയാളത്തിൽ എഴുതുന്നവർക്ക് മലയാളം എഴുതാം, ഇംഗ്ലീഷിൽ എഴുതുന്നവർക്ക് ഇനി അതിന്റെ മീനിങ് ഒന്ന് ഇടയ്ക്ക് വായിച്ചു നോക്കണമെങ്കിൽ അതിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ COMPARATIVE POLITICS, അപ്പോ താരതമ്യം ആണ്. കമ്പാരിറ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം താരതമ്യമാണ്. അപ്പോൾ രാഷ്ട്രത്തെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ താരതമ്യപ്പെടുത്തി പഠിക്കുക എന്നുള്ളതാണ് ഈ ഒരു പാഠഭാഗത്തിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വിഷയം ഉണ്ടാവാനുള്ള റീസൺ ആണ് ശരിക്കും നമുക്ക് അറിയേണ്ടത്. അപ്പൊ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ശാസ്ത്രീയമായിട്ട് രാഷ്ട്രത്തെക്കുറിച്ച്, രാഷ്ട്രീയത്തെക്കുറിച്ച്, വിവിധ തരത്തിലുള്ള ഗവൺമെന്റുകളെ കുറിച്ച് പഠിച്ചാൽ പോരെ എന്നുള്ളതാണ്. പിന്നെ അവിടെ എന്താണ് ഒരു കമ്പാരിറ്റീവ് പൊളിറ്റിക്സിന്റെ പ്രാധാന്യം എന്നുള്ളതാണ്. അത് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആധുനിക കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു രണ്ടാം ലോക മഹായുദ്ധമോ ഒക്കെ കഴിയുന്ന സമയത്ത് ഒരുപാട് രാഷ്ട്രങ്ങൾ രൂപപ്പെടുന്നുണ്ട്, രൂപീകരിക്കുന്നുണ്ട്. കൊളോണിയലിസം ഒക്കെ അവസാനിക്കുമ്പോൾ ഒരുപാട് രാഷ്ട്രങ്ങൾ രൂപീകരിക്കുന്നുണ്ട്. ഓരോ രാഷ്ട്രങ്ങളും വ്യത്യസ്തമാണ്. അപ്പൊ അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം അമേരിക്ക ജനാധിപത്യ രാജ്യമാണ്, ബ്രിട്ടൻ ജനാധിപത്യ രാജ്യമാണ്, ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. മൂന്ന് രാജ്യങ്ങൾ നോക്കുകയാണെങ്കിലും ഏറെക്കുറെ മൂന്ന് രാജ്യങ്ങളും ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ ജനാധിപത്യമാണെങ്കിലും ഓരോ രാഷ്ട്ര സംവിധാനവും, ഇപ്പൊ ഇന്ത്യയിലെ സംവിധാനമല്ല അല്ലെങ്കിൽ ഇന്ത്യയിലെ രീതികളല്ല, ഒരു പൊളിറ്റിക്കൽ പ്രോസസ്സ് അല്ല അമേരിക്കയിലുള്ളത്. അമേരിക്ക ഒരു റിപ്പബ്ലിക്കൻ ആ രീതിയിലുള്ളതാണ്. എന്നാൽ ആ രീതിയിലുള്ളതല്ല എവിടെ ഉള്ളത്, കുറച്ചുകൂടി ഒരു മൊണാർക്കിക്കൽ ആയിട്ടുള്ള എന്നാൽ ഒരു പാർലമെന്റേറിയൻ സിസ്റ്റം ഉള്ളതുമായിട്ടുള്ള ഒരു രാഷ്ട്രമാണ് ബ്രിട്ടൻ്റെതുള്ളത്. അപ്പോ നമ്മളൊരു ആധുനിക കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരുപാട് രാഷ്ട്രങ്ങൾ രൂപീകരിക്കുമ്പോൾ ജനാധിപത്യമാണെങ്കിലും എല്ലാം ജനാധിപത്യ രാജ്യത്തിൻ്റെതും ഒരേപോലെയല്ല. അപ്പൊ വ്യത്യസ്തമായ രാഷ്ട്രങ്ങൾ രൂപപ്പെടുകയാണ്. അപ്പൊ ആ വ്യത്യസ്തമായ രാഷ്ട്രങ്ങളെ വളരെ സൂക്ഷ്മമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ താരതമ്യപ്പെടുത്തി ഓരോന്നും തമ്മിലുള്ളത് എന്താണ്, വ്യത്യസ്തത എന്താണ്, സാമ്യത എന്താണ്, ഇങ്ങനെ ഓരോ രാഷ്ട്രങ്ങളെയും അല്ലെങ്കിൽ ഓരോ പൊളിറ്റിക്കൽ സിസ്റ്റത്തെയും വളരെ സൂക്ഷ്മമായിട്ട്, ന്യൂവൻസ്ഡ് എന്ന് പറയും, സൂക്ഷ്മമായിട്ട് വളരെ സങ്കീർണമായിട്ടുള്ള അതിന്റെ എല്ലാ പ്രക്രിയകളെയും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വിഷയം എന്ത് ചെയ്തത്, ഉത്ഭവിച്ച് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തിനാണ് ഒരു COMPARATIVE POLITICS ഉണ്ടായത്. അപ്പൊ പൊളിറ്റിക്സിൽ നമ്മൾ എന്ത് ചെയ്യാണ്, വ്യത്യസ്തമായ, അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കുന്ന എന്താണ്, വ്യത്യസ്തമായ രാഷ്ട്രങ്ങളെ കുറിച്ചും വ്യത്യസ്തമായ ഗവൺമെന്റുകളെ കുറിച്ചും വ്യത്യസ്തമായ പൊളിറ്റിക്കൽ സിസ്റ്റത്തെ കുറിച്ചും അതിനകത്തുള്ള വ്യത്യസ്തമായ രാഷ്ട്രീയ സ്ഥാപനങ്ങളെ കുറിച്ചും ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, COMPARATIVE POLITICSിൽ പഠിക്കുന്നത് കേട്ടോ. അപ്പോ ഇത്തരത്തിൽ പൊളിറ്റിക്കൽ സിസ്റ്റത്തിനകത്ത് വൈവിധ്യം വന്നപ്പോൾ ആ വൈവിധ്യമാർന്ന രാഷ്ട്രീയ സംവിധാനങ്ങളെ കൃത്യമായി പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, COMPARATIVE POLITICS എന്ന് പറയുന്ന ഈ ഒരു വിഷയം ഉത്ഭവിച്ചത്. നമ്മളിപ്പോ ഏത് വിഷയം തുടങ്ങുമ്പോഴും എന്താണ് ആ വിഷയത്തിന്റെ പ്രാധാന്യം, അല്ലെങ്കിൽ എന്തിനാണ് ആ വിഷയം വന്നത്, എന്താണ് ആ വിഷയത്തിന്റെ ഒരു ബേസ് എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ തന്നെ പിന്നെ നമുക്ക് ആ ഒരു സിലബസ് പഠിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പൊ COMPARATIVE POLITICS എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്സിനകത്ത് ഇങ്ങനെ ഒരു സബ്ജക്ട് വരാൻ കാരണം എന്താണ്, ആധുനിക കാലഘട്ടത്തിലേക്ക് രാഷ്ട്രം കടന്നു വരുമ്പോ രണ്ടാം ലോക മഹായുദ്ധത്തിനും അല്ലെ അതിനൊക്കെ ശേഷം എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കൊളോണിയൽ ഭരണം അല്ലെ അതൊക്കെ അവസാനിപ്പിക്കുമ്പോൾ ന്യൂ കൊളോണിയലിസത്തിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ ഒരുപാട് രാഷ്ട്രങ്ങൾ രൂപപ്പെടുകയാണ്, ഓരോന്നും വ്യത്യസ്തമാണ്. അപ്പൊ ഇത്തരത്തിൽ വ്യത്യസ്തമായ രാഷ്ട്രീയ സംവിധാനങ്ങളെ അല്ലെങ്കിൽ രാഷ്ട്ര സംവിധാനങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, COMPARATIVE POLITICS എന്ന് പറയുന്ന ഈ ഒരു വിഷയം ഉത്ഭവിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്തിനാണ്, എങ്ങനെയാണ്, എന്തിനാണ് ഈ വിഷയം ഉത്ഭവിച്ചു വന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ വിഷയത്തിന്റെ ബേസ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് ആ പോയിന്റ് കൂടെ അങ്ങനെ പോകാം. അപ്പൊ comparative politics is a systematic study and a comparison of diverse political system in the world. ലോകത്തിലുള്ള ഡൈവേഴ്സ് എന്ന വൈവിധ്യമാർന്ന രാഷ്ട്രീയ സംവിധാനങ്ങളെ കുറിച്ച് അല്ലെ, രാഷ്ട്ര സംവിധാനങ്ങളെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു കമ്പാരിറ്റീവ് പൊളിറ്റിക്സിൽ പഠിക്കുന്നത് കേട്ടോ. It involve examining different political system അല്ലെ. ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? വ്യത്യസ്തമായ പൊളിറ്റിക്കൽ സിസ്റ്റത്തെ നമ്മൾ പരിശോധിക്കുന്നുണ്ട്. To decipher the complex characteristics of political phenomena. നേരത്തെ പറഞ്ഞ പോലെ ഓരോ രാഷ്ട്രീയ പ്രതിഭാസത്തിന്റെയും സങ്കീർണമായ അതിന്റെ എല്ലാ സവിശേഷതകളെയും വളരെ കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആ വ്യത്യസ്തമായ രാഷ്ട്രീയ സംവിധാനങ്ങളെ വളരെ സൂക്ഷ്മമായി ഇവിടെ പരിശോധിക്കുന്നുണ്ട്. Comparative politics is a study of political realities. Comparative politics നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ, രാഷ്ട്രത്തിന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ യാഥാർത്ഥ്യങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത്. യാഥാർത്ഥ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം, അതിന്റെ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെയാണ് പൊളിറ്റിക്കൽ റിയാലിറ്റീസ് എന്ന് പറയുന്നത്. Not just government. ഇവിടെ ഗവൺമെന്റിനെ മാത്രമല്ല. അപ്പൊ നമുക്ക് പൊളിറ്റിക്സ് എന്തിനെ കുറിച്ച് പഠിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റിനെ കുറിച്ചാണ് പഠിക്കുന്നത് അറിയാം. ഇവിടെ ഗവൺമെന്റിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്, പക്ഷെ ഗവൺമെന്റിനെ കുറിച്ച് മാത്രമല്ല. But the decision making process at all levels. ഏതൊക്കെ മേഖലയിൽ ഒരു രാഷ്ട്രം എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ അതിന്റെ എല്ലാ ഭാഗത്തെയും കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ആ കമ്പാരിറ്റീവ് പൊളിറ്റിക്സിനകത്ത് പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനകത്ത് പുതിയ ടെക്നിക്കുകളും പുതിയ അപ്രോച്ചുകളൊക്കെ വരുന്നുണ്ട്. അതിനകത്തുള്ള കുറച്ച് അപ്രോച്ചുകളാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. Expanding the horizon of the political science. Political സയൻസിന്റെ ഹൊറിസോണ്ടിനെ വിപുലമാക്കാൻ, എക്സ്പാൻഡിങ് എന്ന് പറഞ്ഞാൽ വിപുലമാക്കുക. ഹൊറിസോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അറിവിന്റെ മണ്ഡലത്തെ അല്ലെങ്കിൽ അറിവിന്റെ ആ ഒരു പൊളിറ്റിക്കൽ സയൻസിനകത്ത് ഇപ്പൊ ഒരുപാട് അറിവുകളുള്ള ഒരു സ്ഥലമുണ്ടല്ലോ, അറിവ്. ആ അറിവിനെ ഒന്നും കൂടെ വിപുലമാക്കാനാണ് എന്ത് ചെയ്യുന്നത്, ആ പുതിയ ടെക്നിക്കുകളും പുതിയ അപ്രോച്ചുകളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് അപ്രോച്ചുകൾ നമുക്കിവിടെ ഈ ഒരു ചാപ്റ്ററിൽ അത് നമുക്ക് പഠിക്കാൻ. This is partially due to the dissatisfaction with the traditional descriptive approach. ഇങ്ങനൊരു വിഷയം അല്ലെങ്കിൽ ഇങ്ങനൊരു സമീപനം വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് പരമ്പരാഗത വിവരണാത്മകമായ രീതികളോടുള്ള ഡിസാറ്റിസ്ഫാക്ഷൻ കൊണ്ടാണ്. അതായത് പരമ്പരാഗതമായിട്ട് എന്താണ് രാഷ്ട്രം, രാഷ്ട്രീയം എന്താണെന്ന് ജസ്റ്റ് വിവരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതിനകത്തൊരു കമ്പാരിറ്റീവ്, ഒരു അനലിറ്റിക്കൽ ആയിട്ടുള്ള ഒരു പഠനം ഉണ്ടായിരുന്നില്ല. അപ്പോ പരമ്പരാഗതമായ പഠനങ്ങളിലുള്ള ഡിസാറ്റിസ്ഫാക്ഷൻ കാരണമാണ് ഇങ്ങനെ ഒരു സമീപനവും ഇങ്ങനെ ഒരു രാഷ്ട്രത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചുമുള്ള ഇങ്ങനെ ഒരു പഠനം ഉത്ഭവിക്കാനുള്ള കാരണം എന്നാണ് പറയുന്നത്. പിന്നെ RK Robert എന്ന് പറയുന്ന ആള് ഈ കമ്പാരിറ്റീവ് പൊളിറ്റിക്സിന്റെ വളർച്ചയെ മൂന്ന് ഘട്ടങ്ങളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, തിരിച്ചിട്ടുണ്ട്. Robert classified the historical development of comparative politics into three phases. മൂന്ന് ഫേസസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അൺസോഫിസ്റ്റിക്കേറ്റഡ്, സോഫിസ്റ്റിക്കേറ്റഡ്, ഇൻക്രീസിംഗ്ലി സോഫിസ്റ്റിക്കേറ്റഡ്. അതായത് സോഫിസ്റ്റിക്കേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കീർണമായതാണ്. അപ്പൊ അൺസോഫിസ്റ്റിക്കേറ്റഡ് എന്ന് പറഞ്ഞാൽ സങ്കീർണമല്ലാത്തൊരു കാലഘട്ടം, സോഫിസ്റ്റിക്കേറ്റഡ് കുറച്ച് അല്ലെ സങ്കീർണമായ ഒരു കാലഘട്ടം, വളരെയധികം സങ്കീർണമായ കാലഘട്ടം എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ വളരെ സങ്കീർണമല്ലാത്ത കാലഘട്ടം എന്ന് പറയുന്നത് തുടക്കത്തിലുള്ള നമ്മുടെ ഫിലോസഫിക്കൽ ആയിട്ടുള്ള കാലഘട്ടമാണ്. അതായത് അരിസ്റ്റോട്ടില്, മാക്കവെല്ലി, ബ്രേസ്, വെബർ ഇങ്ങനെയുള്ള ആളുകളൊക്കെ പൊളിറ്റിക്സിനെ കുറിച്ചുള്ള പഠനത്തിലേക്ക് ഒരുപാട് ഒരുപാട് രാഷ്ട്രത്തെക്കുറിച്ചും വ്യത്യസ്തമായ രാഷ്ട്രത്തെക്കുറിച്ചൊക്കെ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പഠനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് തന്നിട്ടുണ്ട്. ഇപ്പൊ അല്ലെ, അരിസ്റ്റോട്ടിൽ അതൊക്കെ പുരാതനമായിട്ടുള്ള ആളുകളാണ്, അതായത് ഫിലോസഫിക്കൽ ആയിട്ടുള്ള കാലഘട്ടത്തിലെ ആളുകളാണ്. അപ്പൊ അവരുടെ ഒരുപാട് കോൺട്രിബ്യൂഷൻ ഉള്ള ഒരു കാലഘട്ടമാണ് എന്ത്, ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ രണ്ടാമത്തെ കേസ് ഒരുപാട് ആളുകളുടെ പഠനങ്ങളാണ്. അതിൽ ഒരുപാട് സെക്കൻഡ് ഫേസിൽ ഒരുപാട് ആളുകളുണ്ട്. Samuel H Beer, M Haas, Bernard Lamb, Roy Mackereth, ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? The development of comparative politics using various strategies for comparison. രാഷ്ട്രങ്ങളെ തമ്മിൽ കമ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരുടേതായ ഒരുപാട് പഠനങ്ങളും എന്തൊക്കെയെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ നോട്ടിനകത്ത് കൊടുത്തിട്ടില്ല. നിങ്ങളുടെ യൂണിവേഴ്സിറ്റി മെറ്റീരിയൽ ഇവിടെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ അതിനകത്ത് നോട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ആളുകളുടെ പഠനവും അവരുടെ കോൺട്രിബ്യൂഷനിലും എന്ത് ചെയ്തു, ഈ കമ്പാരിറ്റീവ് പൊളിറ്റിക്സിലേക്ക് ഒരുപാട് കോൺട്രിബ്യൂഷൻ തന്നു. അതാണ് സെക്കൻഡ് ഫേസ് എന്ന് പറയുന്നത്. തേർഡ് ഫേസ് ആണ് നമ്മൾ പൊളിറ്റിക്കൽ അനാലിസിസിലൊക്കെ പഠിച്ചിട്ടുള്ള ഡേവിഡ് ഈസ്റ്റന്റെയും ഗബ്രിയൽ ബിഹേവിയറിലും പോസ്റ്റ് ബിഹേവിയറിലൊക്കെ ആ സമീപം. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പഠനങ്ങൾ David Easton, Gabriel Almond, James Coleman, Carl Deutsch, J B Powell, Robert Edhar കേട്ടോ. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുടെ അല്ലെ മോഡേൺ ആയിട്ടുള്ള ഒരുപാട് പൊളിറ്റീഷ്യൻസിന്റെ ഒരു പൊളിറ്റിക്കൽ സയന്റിസ്റ്റുകളുടെ ഒരുപാട് പഠനങ്ങൾ കേട്ടോ. അപ്പൊ അതാണ് മൂന്ന് ഘട്ടം. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് COMPARATIVE POLITICS വളർന്നു വന്നതെന്നുള്ളതാണ്. അവസാനത്തെ മൂന്നാമത്തെ ഘട്ടമായപ്പോഴേക്കിനും ഒരുപാട് ഒരുപാട് concept, they used inter related concept and specialised vocabulary for comparative analysis. Our comparative അനാലിസിസിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് വൊക്കാബുലറികൾ, ഒരുപാട് കോൺസെപ്റ്റുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് ഇവര് ഡെവലപ്പ് ചെയ്യും. ഇപ്പൊ പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്, പൊളിറ്റിക്കൽ സിസ്റ്റം, ഇങ്ങനെയുള്ള ഒരുപാട് കോൺസെപ്റ്റുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് ടേംസുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് മൂന്നാമത്തെ ഘട്ടമാകുമ്പോഴേക്കിനും അവര് ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മുടെ COMPARATIVE POLITICS എന്ന് പറയുന്ന ഈ ഒരു വിഷയം ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത്. അതിൽ അൺസോഫിസ്റ്റിക്കേറ്റഡ്, സോഫിസ്റ്റിക്കേറ്റഡ്, ഇൻക്രീസിംഗ്ലി സോഫിസ്റ്റിക്കേറ്റഡ്. അപ്പൊ അതിൽ അൺസോഫിസ്റ്റിക്കേറ്റഡ് ആണ് അരിസ്റ്റോട്ടിൽ, മാക്കവെല്ലി തുടങ്ങിയിട്ടുള്ള ഫിലോസഫിക്കൽ ടച്ച് ഉള്ള ഒരുപാട് തിയറികൾ വന്നിട്ടുള്ള ആ ഒരു കാലഘട്ടം. പിന്നെ അതിന്റെ ഇടയ്ക്കുള്ള ഒരു കാലഘട്ടമാണ് സാമുവൽ എച്ച് ബിയർ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളുടെ കോൺട്രിബ്യൂഷൻസ്. പിന്നെ ഏറ്റവും റീസെന്റ് ആയിട്ടാണ് നമ്മൾ ഡേവിഡ് ഈസ്റ്റന്റെയും ഗബ്രിയൽ ആൽമോണ്ടിന്റെയും ഇതൊക്കെ നമ്മൾ പൊളിറ്റിക്കൽ അനാലിസിസിൽ ഇവരുടെ കോൺട്രിബ്യൂഷൻസും ഒക്കെ പഠിച്ചതാണ്. അവരുടെ ബിഹേവിയർ ഒരു ഒന്നുകൂടെ മോർ സയന്റിഫിക് ആയിട്ടുള്ള ഒരുപാട് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനങ്ങൾ നടക്കുന്നത് ഇവരുടെ ഒരു കാലഘട്ടത്തിലാണ്. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് COMPARATIVE POLITICS വളർന്നു വന്നത് എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ in 1970s and 80s comparative politics largely defined by ideological and methodological debates. അപ്പോ 1970 80കളൊക്കെ ആകുമ്പോഴേക്കിനും ഇതിന്റെ ഏറ്റവും ഒരു വളർച്ചയുടെ മൂർധന്യാവസ്ഥയിലെത്തുന്ന സമയത്ത് ഒരുപാട് മെത്തഡോളജികളും ഐഡിയോളജിക്കൽ ആയിട്ടുള്ള ഡിബേറ്റ്സുകൾ ഇവിടെ നടക്കുന്നത്. അതായത് ഇപ്പൊ നമ്മൾ മുമ്പ് അനലിറ്റിക്കൽ പറഞ്ഞു, പരമ്പരാഗതമായ ഫിലോസഫിക്കൽ ആയ രീതികൾ ഉപയോഗിക്കണോ അല്ലെങ്കിൽ സയന്റിഫിക് ആയിട്ടുള്ള രീതികൾ ഉപയോഗിക്കണോ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പഠനങ്ങളും പഠന രീതികളും കമ്പാരിറ്റീവ് പൊളിറ്റിക്സിൽ ഉണ്ടായി വരുന്ന ഒരു കാലഘട്ടമാണ് 1970s and 80s എന്ന് പറയുന്നത്.
പിന്നെ അവസാനം നമുക്കറിയാം major global development impacted comparative politics. Comparative പൊളിറ്റിക്സിനെ impact ചെയ്തിട്ട് ഒരുപാട് ഗ്ലോബൽ ഡെവലപ്മെന്റുകൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ റാപ്പിഡ് ഇൻഡസ്ട്രി, ഏഷ്യയിലൊക്കെ ഇൻഡസ്ട്രിയലൈസേഷൻ സംഭവിക്കുന്നു. പിന്നെ സോവിയറ്റ് യൂണിയനും അതോടൊപ്പം തന്നെ ഈസ്റ്റേൺ യൂറോപ്പിന്റെ ഒക്കെ തകർച്ച ഉണ്ടാകുന്നു. തേർഡ് വേവ് ഓഫ് ഡെമോക്രസി, ജനാധിപത്യത്തിന്റെ മൂന്നാം വേവ്, മൂന്ന് വേവുകളുണ്ട്. ഒന്നാം ലോകത്തിനും രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം മൂന്നാം അല്ലെ ഒരു ന്യൂ കൊളോണിയലിസം അല്ലെങ്കിൽ കൊളോണിയൽ ഭരണം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന ജനാധിപത്യ വ്യവസ്ഥിതികളൊക്കെയാണ് തേർഡ് വേവ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് ഗ്ലോബൽ പ്രോസസ്സുകൾ അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള വ്യത്യസ്തമായ ഗവൺമെന്റുകൾ രൂപപ്പെടുന്നുണ്ട് ഈ പിന്നെ റീസെന്റ് ആയിട്ട്. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുന്നു, അങ്ങനെയുള്ള ഒരുപാട് ഡെവലപ്മെന്റുകളും കമ്പാരിറ്റീവ് പൊളിറ്റിക്സിന്റെ വളർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് കമ്പാരിറ്റീവ് പൊളിറ്റിക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. ഇത് നമ്മൾ പറഞ്ഞു കമ്പാരിറ്റീവ് പൊളിറ്റിക്സിനകത്ത് ഒരുപാട് പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ട്. അപ്പൊ അതിൽ മേജർ ആയിട്ടുള്ള പേഴ്സ്പെക്റ്റീവ്സ് ആണ് institutional system, cultural, political economy. ഇവിടെയൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെ ഒരു പൊളിറ്റിക്സിനെ മനസ്സിലാക്കുക അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ചിലൂടെ എന്ത് ചെയ്യുന്നു, വ്യത്യസ്തമായ ഓരോ രാഷ്ട്രത്തിനകത്തുണ്ടാകുന്ന വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ സ്ഥാപനങ്ങളെ മനസ്സിലാക്കുന്നു. ഇപ്പോ എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ തുടങ്ങി ഇതൊക്കെ പിന്നെ ഒരു രാഷ്ട്രത്തിന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. അപ്പൊ അത്തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പഠിച്ചുകൊണ്ട് ആ രാഷ്ട്രത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് രാഷ്ട്രങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പിന്നെ സിസ്റ്റം അനാലിസിസിലാണെങ്കിൽ അത് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. പൊളിറ്റിക്കൽ അനാലിസിസിൽ വ്യത്യസ്തമായ പൊളിറ്റിക്കൽ സിസ്റ്റത്തെ എന്ത് ചെയ്യുന്നു, അതിലൂടെ മനസ്സിലാക്കുന്നു. പൊളിറ്റിക്കൽ കൾച്ചറിനെ മനസ്സിലാക്കുന്നു, പൊളിറ്റിക്കൽ എക്കോണമി. അപ്പൊ ഇതിലൂടെയൊക്കെ ഓരോ രാഷ്ട്രത്തെയും മനസ്സിലാക്കും. അപ്പൊ ഒരു പൊളിറ്റിക്കൽ കൾച്ചറുടെ സമീപനത്തിലാണെങ്കിൽ ആ ഒരു രാഷ്ട്രത്തിന്റെ പൊളിറ്റിക്കൽ കൾച്ചർ പഠിക്കുന്നു അല്ലെ, അതോടൊപ്പം തന്നെ വേറെ രാഷ്ട്രത്തിന്റെ പൊളിറ്റിക്കൽ കൾച്ചർ പഠിക്കുന്നു. അങ്ങനെ ഓരോ രാഷ്ട്രങ്ങളുടെയും വ്യത്യസ്തമായ സംസ്കാരങ്ങളെ കുറിച്ച് പഠിക്കുന്നു, അവരുടെ സാമ്പത്തിക സംവിധാനങ്ങളെ കുറിച്ച് പഠിച്ചുകൊണ്ട് രാഷ്ട്രത്തെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അതാണ് പൊളിറ്റിക്കൽ എക്കോണമി. സിസ്റ്റം ആവുമ്പോൾ ആ പൊളിറ്റിക്കൽ സിസ്റ്റത്തെ മനസ്സിലാക്കിക്കൊണ്ട് ആ പിന്നെ രാഷ്ട്രത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച് ആണെങ്കിൽ അവിടെയുള്ള സ്ഥാപനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അവിടെയുള്ള രാഷ്ട്രത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് പെർസ്പെക്റ്റീവ്സ് ആണ്. ഏകദേശം ഒരു 4 പെർസ്പെക്റ്റീവ്സ് ആണ് നിങ്ങൾക്ക് ഈ ഒരു ചാപ്റ്ററിനകത്ത് പഠിക്കാനുള്ളത്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് ഫസ്റ്റ് എന്ന് പറയുന്നത്, ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ജസ്റ്റ് ഒരു ഡെമോ ആണ്. എന്താണ് ക്ലാസ്, എങ്ങനെയാണ് രീതികൾ എന്നൊക്കെ നിങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു ഡെമോ ആണ്. ഡെമോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പറാണ് ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുള്ളത്, ഇവിടെയും കൊടുത്തിട്ടുണ്ട് 9526786586. അതിന്റെ കംപ്ലീറ്റ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ 9526786586. നമുക്ക് ഫസ്റ്റ് സെമ്മിൽ ചെയ്തതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഭംഗിയായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ വെച്ച് വളരെ സെറ്റ് ആയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പൊ എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ ഒരു ഡെമോ എന്ന് പറയാൻ പറ്റില്ല, നമ്മളിത് ഒരു COMPARATIVE POLITICS എന്ന് പറയുന്ന വിഷയത്തിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ, ആ ഒരു ഇൻട്രൊഡക്ഷൻ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ.